രാഷ്ട്രീയ വഞ്ചനയും കാലുമാറ്റക്കാരെയും പള്ളിക്കലിലെ വോട്ടർമാർ അംഗീകരിക്കില്ലെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. തുമ്പമൺ മണ്ണാക്കടവിൽ ജില്ലാ പഞ്ചായത്ത് പള്ളിക്കൽ ഡിവിഷൻ സ്ഥാനാർത്ഥി ശ്രീലത രമേശിന്റെ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പള്ളിക്കലെ വോട്ടർമാർ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അടിത്തറയുള്ള ഡിവിഷനാണ് പള്ളിക്കൽ. വിശ്വാസവഞ്ചകർക്ക് അതേ നാണയത്തിൽ തിരിച്ചടി ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീലത രമേശ് വൻ ഭൂരിപക്ഷത്തോടെ പള്ളിക്കലിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുമെന്നും ചിറ്റയം കൂട്ടിച്ചേർത്തു. തുമ്പമൺ, pandalam തെക്കേക്കര, പള്ളിക്കൽ പഞ്ചായത്തുകളിലായിരുന്നു ഇന്നലെ സ്വീകരണം. 4-ന് സ്വീകരണ പര്യടനം സമാപിച്ചു. സ്വീകരണ സമ്മേളനത്തിൽ ശ്രീജു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ D Saji, T Murukesh, B Nizam, Arun KS, A P Jayan, G Baiju, Rekha Anil, Abeesh, professor Thumpamon Ravi, Mohanan, Pavithran, Roy എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 79022967.